ചെയ്യാൻ പോകുന്ന ഡിഷിൻ്റെ പേരാണ് CeylonChicken. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് എന്നാന്ന് വെച്ചാൽ അതൊരു ഫുൾ മീലായിട്ട് എടുക്കാൻ നോക്കുമോ എന്ന് ചോദിച്ചാൽ ടു ആൻ എക്സ്റ്റെൻഡ് അത് എടുക്കാൻ നോക്കുവേ. ഓട്സ് വെച്ചിട്ട് ഞാൻ ഒരു ഡെസേർട്ട് പോലെ ഒന്ന് ചെയ്യാൻ പോവാ. അത് ശരിക്കും ഞാൻ ഒരുപാട് ഫ്ലേവേഴ്സ് ഓഫ് ഐസ്ക്രീംസ് കഴിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടേക്കുന്ന ഫ്ലേവേഴ്സ് ബെസ്റ്റായിട്ട് വന്നിരിക്കുന്ന മെറി ബോയുടെ റാസ്ബെറിയുടെ ഐസ്ക്രീം നല്ലതാണ്. അത് വെച്ച് കഴിക്കുവാന്നേലും അല്ലെങ്കിൽ നമ്മളൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ കൊടുക്കുമ്പോൾ the combination is super. അത് ശരിക്കും അതിൻ്റെ പേരെന്നാന്ന് വെച്ചാൽ ഓട്ട് ബാർ മീൽ എന്നതിൻ്റെ ഉണ്ടാക്കാൻ പോകുന്ന ഡെസേർട്ടിൻ്റെ പേര്. ഫസ്റ്റ് നമുക്ക് CeylonChicken ചെയ്യാം. സിലോൺ ചിക്കന് ഒത്തിരി പരിപാടിയൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചേച്ചേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. അല്ല സിലോണിൽ കിട്ടുന്ന ഇന്ന ഹേർബെന്നോ അല്ല ഇന്ന സ്പൈസെന്നോ ഒന്നും ഒരിക്കലും ആനീസ് കിച്ചണിൽ പറയുകയല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്നാന്ന് വെച്ചാൽ അത് വെച്ചേച്ചാൽ അന്ന് നമ്മളിവിടെ CeylonChicken ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാൽ പിന്നെ എഴുതിയെടുത്തു എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത്. ഇതിനകത്ത് നമുക്ക് cooking ഓയിലാണ് വേണ്ടത്, അതായത് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി കടുക്, പിന്നെ ഒരു ഇച്ചിരി ജീരകം, ഉള്ളിയൊക്കെ കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാന്നേ, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ ഞാൻ പ്രത്യേകം അരിഞ്ഞു വെച്ചേക്കുവാ. അതല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാനാന്നേലും അത് മതി. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ചിക്കനാന്നേ. ഇത് ബോൺലെസ് ആവാം, ബോൺ ഉള്ളതാവാം, ഏതായാലും കുഴപ്പമില്ല. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടിയാന്നേ ഇത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു ഇച്ചിരി റെഡ് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഗരം മസാല, ഇച്ചിരി തേങ്ങ തിരുമിയതായത്, പിന്നെ ഇച്ചിരി തേങ്ങാപ്പാൽ. ഇതിനകത്ത് പുളിയായിട്ട് ടൊമാറ്റോ അങ്ങനെ ഒന്നുമില്ല. എന്നാൽ നമ്മൾ മീനിനൊക്കെ ചേർക്കുന്ന കൊടംപുളിയല്ല, വാളംപുളിയാണ്. അതിൻ്റെ പേസ്റ്റാക്കി വെച്ചേക്കുവാണേ. ഒരു നുള്ളു ചേർത്തേച്ചാൽ മതി, അതിൻ്റെ ഒരു രുചി വരാനും വേണ്ടി. ബാക്കി പുളിക്ക് ഇച്ചിരി വിനീഗർ, പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും സാധനമാണ് നമുക്ക് സിലോൺ ചിക്കന് വേണ്ടിയത്. CeylonChicken എന്ന് പറഞ്ഞാൽ നമുക്ക് പെരട്ടി വെക്കാനോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നേരം പോകുന്ന എവിടാന്നറിയാവോ, ചിക്കൻ എല്ലാം നമ്മൾ ചേർക്കേണ്ട സ്പൈസസും ചേർത്ത് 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 ചിക്കനെ ഇങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് ചിക്കൻ വെന്ത് ആ സ്പൈസസും എല്ലാം ഒന്ന് ചേർന്ന് അതിനകത്തൊന്ന് പിടിച്ച് അങ്ങനെ ഒരു ഇച്ചിരി നേരം എടുക്കും. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഇച്ചിരി പ്രയാസം എന്ന് പറയാൻ. നമുക്ക് കറി തുടങ്ങാം.
ഇതിനകത്തോട്ട് എത്ര എണ്ണ വേണമെന്നുള്ളത് ഇന്ന അളവൊന്നൊന്നും ഞാൻ പറയുവേല. നമുക്ക് ആ ഉള്ളി എല്ലാം വഴറ്റാനുള്ളതാ. അന്നേരം അതിന് കണക്കാക്കി ഒഴിച്ചു. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു. ഈ എണ്ണ അങ്ങോട്ട് ചൂടായി കഴിയുമ്പോഴത്തേന് ഇച്ചിരി കടുകിടുക. കടുകിനൊന്നും കണക്കൊന്നുമില്ല. പക്ഷെ ഇപ്പം എണ്ണ അങ്ങോട്ട് ഒഴിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് കടുക് ഇട്ടാൽ ചിലപ്പോൾ പൊട്ടിയെന്നിരിക്കത്തില്ല. പക്ഷെ ബാക്കിയെല്ലാം ഇട്ട് വരുമ്പോഴത്തേക്ക് കടുകും പൊട്ടിക്കോളും. ഇങ്ങനെ ഇടാൻ പാടില്ല എന്നാ എല്ലാവരും പറയുന്നേ. പക്ഷെ എന്നാന്നറിയോ, നമ്മളെല്ലാം പെട്ടെന്ന് ജോലി തീർക്കാൻ ഇങ്ങനെ വെപ്രാളം പിടിച്ചിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചില സമയത്ത് ചെയ്യും. കടുകിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ജീരകം ഇട്ടേച്ചാൽ മതി. നമുക്കൊന്നും ഒത്തിരി ഒന്നും ജീരകമൊന്നും ഇറച്ചിക്ക് ചേർന്നാൽ കൊള്ളുകയല്ലേ. അന്നേരം ഈ ജീരകം വേണ്ട എന്ന് നമുക്ക് തോന്നുവാന്നു, അല്ലെങ്കിൽ ഒരു ഇച്ചിരി ജീരകം ഇടാം എന്ന് തോന്നുവാന്നേൽ ഈ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ, ഇതിപ്പോൾ സാധാ ജീരകമാണ്, നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ടാലും മതി. കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഉള്ളി. കാരണം ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നോളൂ. അന്നേരം നമ്മൾ ഞാൻ പറഞ്ഞതല്ലേ അതിൻ്റെ കൂട്ടത്തിൽ ആ കടുക് അങ്ങ് പൊട്ടും. അതുകൊണ്ട് നമുക്ക് അമ്മച്ചിമാരൊന്നും വഴക്ക് പറയുകയില്ല. എൻ്റെ കയ്യിൽ ഒരു ഇച്ചിരി ഇറച്ചിയേ ഉള്ളൂ. അന്നേരം ഇത് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് ചേർക്കാവേ. പക്ഷെ ഒരു കാര്യം ആലോചിച്ചോണം, ഗ്രേവിക്ക് വേണ്ടി ഉള്ളി ഒരുപാട് ചേർത്തേക്കൽ പിന്നെ മധുരിക്കും. ചിക്കനെക്കാട്ടിലും അതിൻ്റെ ഒരു ഡബിൾ ക്വാണ്ടിറ്റി അത്രയും മാത്രം മതിയാവും. ഇതൊരു മുഴുത്ത നല്ല മുഴുത്ത രണ്ട് ഉള്ളി അരിഞ്ഞേക്കുന്നത്, അന്നേരം ഒത്തിരി കാണും. പിന്നെ ഉള്ളിയുടെ കണക്ക് പറയുവാണേൽ അതൊന്ന് വാടി വരുമ്പോഴത്തേന് എന്തോരം കാണും അല്ലേ, ഇച്ചിരിയല്ലേ കാണത്തുള്ളൂ. അത് കണക്കാക്കി ഇട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളക് പച്ചമുളക് നോക്കി ചേർക്കുക. എരിവുള്ളതാന്നേലും അത് കണക്കാക്കുക. അഥവാ ഇനിയിപ്പോൾ എരിവുള്ളതാന്നേലും അല്ലേലും നമ്മളതിൻ്റെ സീഡ്സ് മൊത്തം കളയുക. അന്നേരം പിന്നെ ടെൻഷൻ ആക്കണ്ട, അധികം എരിവ് കാണുകയില്ല. ഒരു രണ്ട് പച്ചമുളകോളം ഇട്ടോളൂ. ഇതിനകത്തോട്ട് ഒരു മുക്കാൽ സ്പൂൺ ഇഞ്ചിയെ ചതച്ച് വെച്ചേക്കുന്ന ആണെന്നെങ്കിൽ രണ്ടും കൂടെ ഒന്നര ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്നര ടീസ്പൂൺ, അതല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ ടീസ്പൂൺ വീതം.
ഇനി എന്നാന്ന് വെച്ചാൽ ഈ ഉള്ളിയുടെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഇൻഗ്രീഡിയൻസും നല്ലോണം വെന്ത് അതിനകത്ത് ചേർന്ന് ചേർന്ന് നിർത്തേ നമുക്കിത് എടുക്കാനൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഇതൊരു പ്രത്യേക ഫ്ലേവറാണ്, അന്നേരം നമുക്ക് ആ രുചി അങ്ങോട്ട് പിടിക്കുകയില്ല. അതിന് ഇച്ചിരി ക്ഷമ വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു വൈറ്റ് റൈസും ഈ കറി മാത്രമേ ഈ ചൂടത്ത് വെച്ചേച്ച് ഉച്ചയ്ക്ക് വിളമ്പിയാൽ മതി. കുറച്ച് കൂടുതൽ വെക്കുവാന്നേ രാത്രി ചപ്പാത്തിക്കും എടുക്കാം. ഇനി ഈ ഉള്ളി ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ ഇടാവേ. ഈ ഉള്ളിയും എല്ലാം ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഉണ്ടല്ലോ ആ ചിക്കനേലോട്ടൊന്ന് നല്ലതായിട്ടൊന്ന് പിടിക്കട്ടെ. ഇതിനകത്തോട്ട് ഇനി നെക്സ്റ്റ് നമുക്ക് ഓരോ പൊടിയായിട്ട് ചേർക്കണം. ഫസ്റ്റ് വൺ is മഞ്ഞപ്പൊടി. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ച് അടുത്ത പൊടി ഇടാനായിട്ട് ശ്രമിക്കരുത്. നല്ലതായിട്ട് ആ മഞ്ഞപ്പൊടി ചിക്കനേലും ഉള്ളിയേലും എല്ലാം നല്ലോണം ഒന്ന് പിടിച്ചോട്ടെ. ഇത് ഹൈ ഫ്ലെയിമേ തന്നെ വെക്കണം. എന്നാന്നോ അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിക്കനേന്ന് ആ വെള്ളം അങ്ങോട്ട് ഊറിയേച്ച് നമ്മൾ ഈ ചേർക്കുന്നതൊക്കെ അങ്ങ് വെള്ളത്തിലോട്ട് അങ്ങായി പോവും. അത് വേണ്ട, നല്ല ഹൈ ഫ്ലെയിമേ തന്നെ അതങ്ങോട്ട് ചെയ്തേക്കും. ഇനി നെക്സ്റ്റ് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാ, അതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി നല്ലതായിട്ട് ചേർത്തു. ഇനി നെക്സ്റ്റ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ മതിയാവും. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും നമുക്ക് ചേർക്കണ്ട എന്ന് തോന്നുവാന്നു എങ്കിൽ തനി മല്ലിയും തനി മുളകും ചേർത്തേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ പറഞ്ഞ കൂട്ട് പച്ചമുളക് ചേർത്തായിരുന്നു, മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കാൻ പോവാ. ഇതിന് ഇച്ചിരി എരിവുള്ള കൂട്ടത്തില, അഥവാ പോരാന്ന് തോന്നുവാന്നേൽ പിന്നെ ചേർത്തേച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂണേ ഇടുന്നുള്ളേ, എനിക്ക് പേടിയാ, എന്നാന്നോ പിള്ളേരും കൂടെ കഴിക്കാനുള്ളതല്ലേ.
ഇതിപ്പോൾ ഹൈ ഫ്ലെയിമേലായതുകൊണ്ട് കണ്ടോ നമ്മുടെ ആ ചിക്കനേന്ന് ഒരു തുള്ളി വെള്ളം ഇറങ്ങിയിട്ടില്ലേ, അത് ആ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുക. ഇനി നെക്സ്റ്റ് ചേർക്കാനുള്ളത് ഒരു ഇച്ചിരി, അതായത് ഓൾമോസ്റ്റ് ഫുൾ ഒരു നിറച്ച് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് നമ്മളിതിന് മൊത്തം ചേർക്കാനുള്ളത്. അതുകൊണ്ട് ഇപ്പം ഞാൻ എന്നാ ചേർക്കുന്ന ഒരു ഹാഫ് ടീസ്പൂണേ ചേർക്കത്തുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങാൻ നേരം ഉണ്ടല്ലോ ഒന്ന് തിളയ്ക്കാനായിട്ടൊക്കെ വിടുകയല്ലേ, ആ നേരത്തേന് ഒരു ഇച്ചിരിയും കൂടെ ചേർത്താൽ അതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഒരു അര ചേർക്കുവാന്നേ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അല്ല ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ തിരുമിയത്. ഇതൊരു ഇച്ചിരി മുഴുത്തതാ, അതുകൊണ്ട് ഞാനൊരു ഒരു ഇത്ര എടുത്തോളാം. എന്നാ വെച്ചറിയോ, ഈ തേങ്ങ തിരുമിയത് ഒരുപാട് കാണുന്ന എനിക്ക് ഇച്ചിരിയായിട്ട് തിരുമാൻ നേരം കിട്ടാഞ്ഞിട്ടാ ഇത്. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി എടുത്തിട്ട് ഇതൊരു ഇച്ചിരി മുഴുത്തതാണ്. നമ്മൾ തിരുമുമ്പത്തേന് ഇച്ചിരി സമാധാനത്തിൽ തിരുമിയാൽ അത് പൊടി പൊടിയായിട്ട് കിട്ടും. അങ്ങനെയുള്ളതാന്നേൽ രണ്ട് ടേബിൾ സ്പൂൺ. ഇത് എല്ലാം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഓരോന്നായിട്ട് ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേനുണ്ടായ വ്യത്യാസം എന്നാന്നോ, ഓരോ പൊടിയും നല്ലതായിട്ട് അങ്ങ് മൂത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പ്രത്യേകിച്ച് അതിനെ ഒരു മൂപ്പിക്കാനോ ഒന്നും പിടിക്കാനോ നിൽക്കണ്ട. തേങ്ങ വരെ ഒരു ചെറിയ മൂപ്പ് മതി. അത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ചേർക്കുന്നത് തേങ്ങാപ്പാലാന്നു. തേങ്ങാപ്പാലിനകത്ത് കിടന്നേച്ചാൽ നമ്മുടെ ചിക്കൻ വേവാൻ പോകുന്നത്. അപ്പം എന്നാ ചെയ്യണമെന്നറിയാവോ, തേങ്ങാപ്പാൽ മുഴുവൻ ചേർക്കരുത്, ഏകദേശം ചേർക്കാവുള്ളൂ. എന്നേച്ച് ചിക്കൻ എല്ലാം വെന്ത വെള്ളം അങ്ങോട്ട് പറ്റിയേലേ, പറ്റി കഴിയുമ്പോഴത്തേന് ബാക്കി തേങ്ങാപ്പാലും കൂടെ ചേർത്താൽ ഒരു ഇച്ചിരി ഗ്രേവിയും കാണും, ഒരു ഇച്ചിരി എന്നാ പറയുക ഈ കുഴഞ്ഞൊരു ഗ്രേവിയില്ലേ, അതാ അതാ taste കേട്ടോ. അന്നേരം അങ്ങനെ ചേർക്കാവുള്ളേ. ഇത്രയും തേങ്ങാപ്പാലേൽ നമ്മുടെ ചിക്കൻ ഒന്ന് വേവണം. അതിനു മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു നുള്ളു പുളി ചേർത്താൽ മതിയേ. വേണ്ട, ഒരു ഇത്ര എടുത്തിട്ടുള്ളൂ, അത് മതി. ബാക്കി നമുക്ക് വിനാഗിരി ചേർത്താച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ വിനീഗറും കൂടെ, ഒന്നല്ല ഒരു ഒന്നര ടീസ്പൂൺ മതിയാവും. എന്നേച്ച് ഇത് ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി, ഇത് ഡാർക്ക് ബ്രൗൺ ഒന്നും ആവുകയില്ല, ഒരു ഓറഞ്ച് ഷെയ്ഡേ ആവത്തുള്ളൂ. അന്നേച്ച് ഇനിയാണ് നമ്മുടെ സ്വാദ് കൂട്ടാൻ പോകുന്നത്. ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു ഇത്രയും നേരമേ, നേരെ ഒരു ഇച്ചിരി ഉപ്പ്, ഇത്രയും കറിക്ക് വേണ്ടി ഉപ്പ് കുറച്ച് മതി, കൂടിപ്പോയാൽ വലിയ പ്രയാസമാണ് പിന്നെ.
ഇനി ചിക്കൻ ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇതിന് കറിവേപ്പില ഇടുവേല, പക്ഷേ ചിക്കൻ ആയതുകൊണ്ട് എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ സൈഡിൽ വെച്ചേക്കുവാ കേട്ടോ. ചിലപ്പോഴാണ് ഇട്ടെന്നിരിക്കും, പക്ഷെ എന്നോട് വഴക്കുണ്ടാക്കരുത്, സിലോൺ ചിക്കനകത്ത് കറിവേപ്പില ഒന്നുമില്ല കൊച്ചേ എന്ന് പറയരുത്. ചിലപ്പോൾ ഒരാഗ്രഹത്തിന് ഇട്ടെന്നിരിക്കും, വിഷമിക്കരുത്. ഇനി ഈ ചിക്കൻ ഇവിടെ നിന്ന് വേവട്ടെ. നെക്സ്റ്റ് നമുക്ക് എന്നാ ചെയ്യേണ്ടത്? ഓട്ട്മീൽ ബാർ ഉണ്ടാക്കണ്ടേ? ഞാൻ പറഞ്ഞില്ലേ പല ഫ്ലേവേഴ്സ് ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ is Merry ബോയുടെ റാസ്ബെറി. അത് ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. വർത്താനം പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ ശരിയാവില്ല, ചെയ്ത് കാണിച്ചാലേ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ ഇനി അടുത്ത അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ. ഇപ്പം നമ്മൾ ഞാൻ ഈ സാധനങ്ങൾ നമ്മുടെ നെക്സ്റ്റ് ഓട്ട്മീൽ ബാറിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ്റെ തേങ്ങാപ്പാൽ മുഴുവൻ പറ്റിയായിരുന്നേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി നേരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണുകയില്ല ഇതിനകത്ത്. അതുകൊണ്ട് ബാക്കി തേങ്ങാപ്പാൽ ഒഴിക്കാം എന്ന് പറഞ്ഞത് വേണ്ട, ഇപ്പം അങ്ങ് ഒഴിച്ചു. ഗരം മസാല ഞാൻ പിന്നെ ഇടാം എന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ നോക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ എനിക്ക് ഞാൻ ചേർത്ത ആ അര ടീസ്പൂൺ എനിക്ക് ഇത്രയും ചിക്കന് ധാരാളം മതി. ഇനി എനിക്ക് വേണ്ട. പിന്നെ അഥവാ നമുക്കൊരു ഇച്ചിരി തോന്നുവാന്നേൽ ഈ സമയത്തിട്ട് ഈ തേങ്ങാപ്പാൽ നല്ലതായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്താൽ മതി. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇപ്പം വേണ്ട, ഞാൻ ഓഫ് ചെയ്തു. എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞു വന്നേ. ഇനി ഇതിനകത്തോട്ട് മല്ലിയില വേണമെങ്കിൽ നിറച്ചിടാം, ഒരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ഞാനിപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഒരു രണ്ട് കറിവേപ്പില മാത്രം. ഇനി ആ ചൂടോടെ ഇതങ്ങ് അടച്ചു വെച്ചേച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ CeylonChicken എന്ന് പറയുന്നത്. വലിയ പ്രയാസമൊന്നുമില്ല, പക്ഷെ എന്നാലും ആ എന്നാ പറയുക പൊടിയൊക്കെ ഒന്ന് മൂക്കാനായിട്ടുള്ള മാത്രമേ ഉള്ളേ. ഇനി നെക്സ്റ്റ് നമ്മൾ ഓട്ട്മീൽ എന്നാ ഓട്ട്മീൽ ബാർസ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഓട്സ് നമ്മുടെ വീട്ടിൽ ഒട്ടുമിക്ക വീട്ടുകളിലും കാണാനുള്ളതാണ്. അതുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഓട്സ്, അതായത് നമുക്ക് എത്ര ഉണ്ടാക്കണോ അത് കണക്കാക്കി എടുക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് ബദാം, ഇച്ചിരി തിരുമിയ തേങ്ങായ, പിന്നെ ഒരു ഇച്ചിരി റേസൻസ്, അതായത് നമ്മുടെ മുന്തിരിങ്ങ, കറുപ്പാന്നേൽ അതായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു നുള്ളുപ്പ് മതി, ഒത്തിരി വേണ്ട. പിന്നെ വേണ്ടിയത് കുറച്ച് തേന്, തേന് അല്ലെങ്കിൽ മേപ്പിൾ സിറപ്പ്. മേപ്പിൾ സിറപ്പ് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കുവേല, അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളത് തേന, അത് മതി. പിന്നെ വേണ്ടത് കുറച്ച് പീനട്ട് ബട്ടർ.
കുറച്ച് ബട്ടറും വേണം, ഇച്ചിരി വാനില എസൻസ്, കുറച്ച് ഫ്രഷ് ക്രീം, പിന്നെ കുറച്ച് കൊക്കോ പൗഡർ. കൊക്കോ പൗഡർ ഇല്ലേലും നമ്മുടെ വീട്ടിൽ മുട്ടായി ഉണ്ടെങ്കിൽ അത് പിള്ളേർ കാണാതെ അടിച്ച് മാറ്റിയാൽ മതി, അതായാലും മതി. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനകത്ത് ബേക്കിംഗ് ഒന്നുമില്ല, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വേണമെന്നേ ഉള്ളൂ. പിന്നെ അന്നേൽ ഈ പറഞ്ഞ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിന് പകരം അതിന് എത്ര ഫ്രൂട്ട്സ് വേണമെങ്കിലും പിസ്താഷ്യോ ഉണ്ടെങ്കിൽ അതിടാം. നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് നമ്മുടെ കയ്യിലുണ്ടോ, വാൾനട്ട്സ് ഉണ്ടെങ്കിൽ അതിടാം. ഏത് ഇന്നതേ ഇടാൻ പാടുള്ളൂ എന്നൊന്നുമില്ല, ഡേറ്റ്സ് വേണമെങ്കിൽ അതിടാം. പക്ഷേ ഡേറ്റ്സ് ഒരുപാട് ഇടുമ്പോഴത്തേക്ക് അത് കുറച്ച് വാട്ടറി ആയിരിക്കും, അതുകൊണ്ട് ഇച്ചിരി ഇട്ടാച്ചാൽ മതി. ഒരുപാട് നട്ട്സ് ഇടുന്ന പോലെ ഇടല്ല, ഡേറ്റ്സ് ഇടുന്നത് കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്തിട്ടേച്ചാൽ മതി. പിന്നെ ഇന്നതെന്നൊന്നുമില്ല, നമ്മൾ എന്നാ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് തോന്നിയാലും ആ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇടാവുന്നതാണ്. പിന്നെ വേണ്ടിയത് ഇതേപോലത്തെ ഒരു പാത്രം വേണം. എന്നത്തിനെന്നറിയാവോ, നമ്മൾ ഇത് കേക്ക് പരുവത്തിനാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ റൗണ്ടോ സ്ക്വയറോ ഏതാന്ന് വെച്ചാൽ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഫസ്റ്റ് അതിൻ്റെ ആ പാത്രം മുഴുവൻ ഫസ്റ്റ് ബട്ടർ വെച്ചൊന്ന് തേച്ചേച്ച് സെക്കൻഡ് ഇതേമാതിരത്തെ ഒരു ബട്ടർ പേപ്പർ എടുക്കുക. അന്നേച്ച് അതിൻ്റെ മേളിൽ വെക്കണം, ആ ബട്ടറിൻ്റെ മേളിൽ വെക്കണം. അതായത് നമ്മുടെ ടിന്ന് മുഴുവനും ബട്ടർ വെച്ച് ഗ്രീസ് ചെയ്തേക്കുക, അതിൻ്റെ മേളിൽ ബട്ടർ പേപ്പർ വയ്ക്കുക. എന്നിട്ട് നല്ലതായിട്ട് അങ്ങ് സീൽ ചെയ്യണം. സീൽ ചെയ്തതിന് ശേഷം ആ ബട്ടർ പേപ്പറിൻ്റെ മേളിൽ ഇച്ചിരി ബട്ടറും കൂടെ ഒന്ന് തടവണം. അതായത് ഈ മൂന്നും എന്നത്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ബാർ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പം എളുപ്പത്തിൽ എടുത്തു വരാനാണ് നമ്മൾ ട്രേയുടെ അകത്ത് ചെയ്തേക്കുന്നത് ഗ്രീസ് ചെയ്ത്. പിന്നെ ഈ ബാർ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ബട്ടർ പേപ്പറിൻ്റെ മേളിൽ ഇച്ചിരി ബട്ടർ തൂത്തേക്കുന്നത്. ഇപ്പോൾ കാര്യമെല്ലാം മനസ്സിലായില്ലേ? ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സി എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ എന്നാ food പ്രോസസ്സർ. അത് മിക്കവാറും എല്ലാ വീട്ടിലും കാണുകയില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും അവൈലബിൾ ഉള്ളത് ഒരു മിക്സിയാണ്. അതാ നല്ലേ എളുപ്പമാന്നേ. അത് മിക്സിക്കകത്ത് ഒട്ടും വെള്ളം പാടില്ല, പക്ഷെ നല്ല ഡ്രൈ ആക്കി അങ്ങ് എടുത്തു. എടുത്തേച്ചും ഇതിനകത്തോട്ട് ഒരിച്ചിരി ഓട്സ്, പിന്നെ ഈ എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇടാമേ. ആൽമണ്ട്സ്, പിന്നെ കുറച്ച് തേങ്ങായ, മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു നുള്ള് ഉപ്പിട്ടേച്ചാൽ മതി, ഒരു നുള്ള്. ഈ പറഞ്ഞ കൂട്ട് ബട്ടറിനെല്ലാം ഉപ്പുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് ഒരുപാട് ഇടണ്ട. ഒരു നുള്ളിട്ടേച്ച് ഇതെല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിയല്ല, എന്നാൽ പൊടിയുന്ന പോലെ, തീരെ പൗഡർ പോലെയല്ല കേട്ടോ.
ഇച്ചിരി നട്ട്സൊക്കെ ഒന്ന് പിള്ളേർക്ക് കടിക്കാൻ കിട്ടുവാന്നേലും നല്ലതാ. അതുകൊണ്ട് ഇനി ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്നാന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ ഡ്രൈ ആണ്, നമ്മൾ ഈ പൊടിച്ചെടുത്തേക്കുന്ന കംപ്ലീറ്റ് ഡ്രൈ ആ. അതിനെ ഇച്ചിരി വെറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക. അതായത് ഒരു ഇച്ചിരി പോകുന്ന പാൻ മതിയോ, ഏതേലും നമുക്ക് കഴുകാൻ എളുപ്പമുള്ളൊരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അന്നേരം ഈ പാൻ അങ്ങോട്ട് ചൂടാക്കിയിട്ട്, ചൂടാവണ്ട, അടുപ്പേ വെച്ചോ. എന്നാ വെച്ചാൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പീനട്ട് ബട്ടർ ഇല്ലേ, അത് ഇതിനകത്തോട്ടിടണം. പീനട്ട് ബട്ടർ ഇട്ടേച്ച് തീ നല്ലതായിട്ട് കുറച്ചോ. ഇതിനകത്ത് ഹണി ഒഴിക്കുക, ഒരു ത്രീ ടേബിൾ സ്പൂണോളം ഒഴിക്കാം. മധുരം നോക്കിയിട്ട് എത്രയാ വേണ്ടിയ വെച്ചാൽ അത്. ഹണി വെച്ച് നോക്കുവാണെങ്കിൽ മേപ്പിൾ സിറപ്പിന് കുറച്ചുകൂടെ മധുരമുണ്ടേ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ബട്ടർ, ബട്ടർ ഇല്ല അതല്ല വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. പക്ഷേ എനിക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ ആയിരുന്നു ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ബട്ടർ ചേർക്കുക. എന്നിട്ട് ഇതിനെ നല്ലതായിട്ടൊന്ന് ഉരുക്കുക. അതൊന്ന് സ്മൂത്തായി കിട്ടിയേച്ചാൽ മാത്രം മതി, not more than that. നമ്മൾ ഇതെല്ലാം ഉണ്ടല്ലോ, തേനും പീനട്ട് ബട്ടറും എല്ലാം കൂടെ ഒന്ന് ചേർന്നേച്ചാൽ മതി. ഇപ്പോൾ വേണ്ടേ നോക്കിയേ, ഇത് നല്ലൊരു എന്നാ പറയുക സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് ആയിട്ടുണ്ട്. അത്രയും മാത്രം മതിയേ, ഒരുപാട് അങ്ങോട്ട് നമ്മൾ തിളപ്പിച്ച് അങ്ങനത്തെ ബഹളങ്ങളൊന്നുമില്ല. ഇതൊന്നെല്ലാം ഒന്ന് മിക്സ് ആവാനുള്ള നേരേ ഉള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് അതിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എസൻസ്, ഇത് വാനിലയുടെയാണ്. ഇത് ശരിക്കും ഒരു food പ്രോസസ്സറിനകത്തോട്ടാണ് നമ്മൾ ഈ പൊടിച്ച ഡ്രൈയും ഈ വെറ്റ് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഒന്നുകൂടെ ഇട്ടൊന്ന് കറക്കുവാന്നേൽ കറക്റ്റായിട്ട് അത് നല്ലതായിട്ട് മിക്സായി വരും. പക്ഷെ നമ്മുടെ കയ്യിൽ അത് ഇല്ലെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഒരു ബൗളിനകത്തോട്ടെടുത്ത് ഇതും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് കൈ വെച്ചൊന്ന് മെനക്കെടണം. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒറ്റ അടി അടിച്ചേച്ചാലും മതി. ഏതാ നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ. ചിലപ്പം നിങ്ങൾക്ക് ആ പരുവം മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു ബൗൾ എടുത്തിട്ട് നമ്മൾ ഒരു പുട്ടൊക്കെ നനയ്ക്കുവല്ലേ എന്ന് പറഞ്ഞങ്ങോട്ട് ചെയ്തേച്ചാൽ മതി.
ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് ലെയർ ഇടുക. ഇതിനെ ശരിക്കും ഒരേ ലെവലാക്കണം, അൺഈവൻ ആവാൻ പാടില്ല, ഒരേ ലെവൽ. ഏറ്റവും നല്ലത് സ്പൂണാണ്, ലെയറാക്കാൻ ഏറ്റവും നല്ല സ്പൂണാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ കൈവാക്കിന് പറ്റുന്ന ചട്ടുകം ഉണ്ടെങ്കിലുണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ നമുക്കതിനെ ലെയർ ചെയ്യാൻ ഒക്കുകയില്ല. ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ തേണ്ട ഈ പീനട്ട് ബട്ടർ നമ്മൾ ചെയ്ത ആ സ്പൂണിൽ തന്നെ ചെയ്യുക. ഫസ്റ്റ് നമ്മളിങ്ങനെ കറക്കിക്കൊണ്ടിരുന്നാൽ മതി, അപ്പോഴത്തേക്കത് ലെയറായി തന്നെ വരും. ഈ ലെയറിൻ്റെ തിക്നെസ് എന്തോരം വേണം എന്നുള്ളത് നമ്മൾ ആദ്യം തീരുമാനിക്കണം. അന്നേച്ച് വേണം ഓട്സ് ചേർക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഒരു ഇച്ചിരി എടുത്ത് അതിൻ്റെ മേലെ തൂത്ത എന്നാത്തിനാണെന്നറിയാവോ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി അത് ചേർത്ത് ചേർത്ത് വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി വിണ്ട് കീറുന്നതായിട്ട് നമുക്ക് തോന്നും. സി, നമ്മൾ ഈ പ്രസ് ചെയ്യും തോറും തേണ്ട ഇത് കണ്ടോ, ഇങ്ങനെ വിണ്ട് കീറി വിണ്ട് കീറി വരുന്നതായിട്ട് തോന്നും. അതൊന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ടാന്നു നമ്മൾ ഇതിനകത്ത് നിന്ന് ഒരു ഇച്ചിരി ഇച്ചിരി ചേർത്തേച്ച് ആ വിണ്ട് കീറി വരുന്നതെല്ലാം ഒന്ന് ഫില്ലാക്കി പോയേച്ചാൽ മതി. ഇത് ഓൾമോസ്റ്റ് സെറ്റായി കഴിയും. ഇനി ഇത് നമ്മൾ നെക്സ്റ്റ് അതിൻ്റെ സോസ് ഉണ്ടാക്കുന്നിടം വരെ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിലിരിക്കട്ടെ. എന്നിട്ട് ഞാൻ നെക്സ്റ്റ് അതിൻ്റെ സോസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. അത് കുറച്ചൊന്ന് ഫ്രീസ് ആകുമ്പോഴത്തേക്ക് അത് നല്ല കട്ടിയാവത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടിയാവുകയില്ല. ഇനി നെക്സ്റ്റ് ഒരു പാത്രമായിട്ടൊന്നും എടുക്കാൻ പോകണ്ട. ഇതിനകത്ത് തന്നെ പീനട്ട് ബട്ടർ ഒരു ഇച്ചിരി ഉണ്ട്, എന്നത്തിനാ കളയുന്നേ അല്ലേ? അന്നേരം നമ്മൾ എന്നാ ചെയ്യണം, ഇതിനകത്തോട്ട് തന്നെ ഒരു ഇച്ചിരി കൊക്കോ പൗഡർ ഇടുക. അതല്ല പിള്ളേരുടെ നിന്ന് എടുത്ത മുട്ടായി ഉണ്ടെങ്കിൽ അത് ഇട്ടേച്ചാലും മതി. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഫ്രഷ് ക്രീം, ഫ്രഷ് ക്രീം നമ്മുടെ വീട്ടിലില്ലേൽ ഇച്ചിരി കണ്ടൻസ് മിൽക്ക് ഒഴിച്ചേച്ചാലും മതി. എന്നിട്ട് ഇതേപോലെ സെയിം പ്രൊസീജിയർ നമ്മൾ പീനട്ട് ബട്ടറിന് ചെയ്ത പോലെ തന്നെ ഒന്നൊരു ഇച്ചിരി ഒന്ന് അത് ഉരുകി എല്ലാം ആ ചോക്ലേറ്റ് ഒന്ന് നല്ലതായിട്ട് വരണം. ഈ ചോക്ലേറ്റ് ഒന്ന് ലൂസാവുക എന്നുള്ളതാണ് നമ്മുടെ ആ ക്രീം ചേർക്കുന്നതിന്. അതനുസരിച്ച് ഫുള്ളൊന്നും ചേർത്തേക്കല്ല. പീനട്ട് ബട്ടർ ഇടുന്നോണ്ട് നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സിനകത്ത് പീനട്ട് ഇട്ടു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാ ഡ്രൈ ഫ്രൂട്ട്സ് വേണേലും ഇടാവേ.
ആ നമ്മുടെ ഫുൾ ബാറിലേക്ക് ഒന്ന് സ്പ്രെഡ് ആവാനുള്ള ലൂസ് മാത്രം മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് അത് എത്രയായാലും ഫ്രീസായി കാണുകയില്ല. ഞാൻ ഈ പറഞ്ഞ കൂട്ട് ക്ഷമ അധികം ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്നാ ചെയ്യുന്നറിയോ, ഒന്നിച്ച് ഫ്രീസ് ആവട്ടെ എന്ന് പലതവണ വിചാരിച്ചിട്ടുണ്ട്. ഇത് പക്ഷേ മിക്സ് ഒന്നും ആവത്തില്ല. നമ്മൾ അങ്ങനെ ചെയ്താൽ തന്നെ ഇതാണെങ്കിൽ ആദ്യമേ ഫ്രീസ് ആയാൽ it's well and good. ഇപ്പോൾ ഒരു ഇച്ചിരി തണുപ്പ് ഇതിനകത്ത് വന്നിട്ടുള്ളൂ, ഒത്തിരി തണുപ്പൊന്നും വന്നിട്ടില്ല. പക്ഷെ എന്നാലും ഇത് മിക്സ് ആവും എന്ന് വിചാരിക്കേണ്ട, അതിൻ്റെ മേളിലോട്ട് ഇത് ലെയർ ചെയ്തു. എന്നാലും കിട്ടിയ സമയം കളയണ്ടല്ലോ, അത്രയും തണുത്തോട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ ഫ്രിഡ്ജ് വെച്ചേ. ഇതിനെ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കാം. പക്ഷേ ഞാൻ ഇനിയും ബട്ടർ തൂത്താലുണ്ടല്ലോ ആ ബട്ടറിൻ്റെ ഒരു ഫ്ലേവർ ഒത്തിരി മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് ഞാൻ അധികം തേക്കുന്നില്ല. പക്ഷെ എന്നാലും അത് കാണാനൊരു വൃത്തിയായാലും വേണ്ടേ. അന്നേരം പിന്നെ നമ്മളൊരു ഇച്ചിരി വൃത്തിയാക്കി വെച്ചില്ലേലുണ്ടല്ലോ അങ്ങനെ തന്നെ അങ്ങ് സെറ്റാവും. But still among the best അത്രയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് ശരിക്കും അതിൻ്റേതായ ഒരു നൈഫുണ്ട്. അന്നേരം അത് വെച്ചായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ നീറ്റാക്കുന്നത്. കണ്ടോ, ബട്ടർ ഇടുന്ന സ്ഥലത്തൊക്കെ നല്ലതായിട്ടാവുന്നുണ്ട്. പക്ഷെ ഒത്തിരി ബട്ടർ നമുക്ക് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഒരു കുറയ്ക്കുന്ന കാര്യം. ഇതിനകത്ത് മൊത്തം പീനട്ട് ബട്ടേഴ്സ് ഉണ്ട്. ഒത്തിരി ഇച്ചിരി ഒരു നല്ലൊരു ഹെവി സാധനമല്ലേ, അന്നേരം ഒത്തിരി വേണ്ട, ഇച്ചിരി മതി. ഓക്കെ, ഇനി ഇതിനെ മൊത്തം ഒന്ന് ഒരു മിനിമം ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ വൺ അവർ എത്ര ഫ്രീസ് ചെയ്യാനുള്ള സമയം കിട്ടുമോ അത്രയും ഇടുന്നത് ഏറ്റവും നല്ല. അപ്പം അത്രയും കട്ടിയായിട്ടുള്ള ഒരു ബാറാണ് കിട്ടുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോവേ. ഇതിൻ്റെ കൂടെ ഞാൻ ഉള്ള കാര്യം പറയാം, എല്ലാ ഫ്ലേവേഴ്സും ഞാൻ taste ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മെറി ബോയുടെ റാസ്ബെറി തന്നെ സെർവ് ചെയ്യണം. നല്ലൊരു സ്ക്വയർ പീസായിട്ട് മുറിച്ച് അതിനകത്ത് ഒരു സ്കൂപ്പ് വെച്ച് കഴിഞ്ഞാൽ it taste good. പക്ഷേ ഇന്ന് നമ്മൾ ഇത്രയെല്ലാം ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഗസ്റ്റിൻ്റെ കാര്യം ആരും ഇതുവരെ എന്നോട് ചോദിച്ചില്ല, ഞാൻ പറഞ്ഞില്ല. പക്ഷെ ചോദിക്കുന്നത് എങ്ങനെയല്ലേ, പറയേണ്ട ഒരു മര്യാദ എനിക്കില്ലേ. ഇനി ജോലിയെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാട്ടോ. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് വരുന്നത് കൃഷ്ണപ്രഭയാണ്. ഫിലിം ആക്ട്രസ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഷീസ് എ ഡാൻസർ, ഹീറോയിനായിട്ടോട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പാട്ടുകാരിയാണ്, സോ മെനി ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒരു സ്പെഷ്യലായിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അടുക്കളയും വൃത്തിയാക്കി ഈ മണം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അടുക്കള വൃത്തിയാക്കി ഇടാം, അതല്ലേ നല്ലത്. നമ്മുടെ ഈ സിലോൺ ചിക്കന് ഞാൻ ഇന്ന് കരുതിയേക്കുന്ന ചപ്പാത്തിയാന്നു.